എല്ലാവർക്കും നമസ്കാരം. നിർമ്മാണ വേളയിൽ തന്നെ പൊലിഞ്ഞുപോയ രണ്ട് ക്യാപ്സൂളുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ വലിയ രണ്ട് വിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണതുമായി ബന്ധപ്പെട്ടതാണ്. ആ സമയത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിന് വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് ഒന്നാമതാണ് എന്നും ലോക നിലവാരത്തിലുള്ളതാണ് നമ്മുടെ ആരോഗ്യരംഗം എന്നുമൊക്കെ ഒരു ഭാഗത്ത് പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് വിദഗ്ധ ചികിത്സ തേടി നമ്മുടെ മുഖ്യമന്ത്രി ഈ ലോകോത്തര ചികിത്സ ലഭ്യമാകുന്ന കേരളത്തിന് പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ വിഷയം കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ടതാണ്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഒരു സ്വകാര്യ ചടങ്ങ് നടക്കുമ്പോൾ അതിൽ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ രജിസ്ട്രാർ ആ പരിപാടിക്ക് അനുമതി നിഷേധിക്കുന്നു. അതേ തുടർന്ന് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് ഒരു തീരുമാനമിറക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാര നടപടികൾ, സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ ഒക്കെ തന്നെ നടക്കുകയാണ്. ഈ രണ്ട് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലുണ്ടായിരിക്കുന്ന രണ്ട് ക്യാപ്സൂളുകൾ, അതിൽ ഒരു ക്യാപ്സൂൾ നിർമ്മിച്ചത് ശ്രീ സജി ചെറിയാൻ മന്ത്രിയാണ്. രണ്ടാമത്തേത് നിർമ്മിച്ചത് പഴയ M L A, C P എമ്മിൻ്റെ മാവേലിക്കര എം എൽ എ ആയിരുന്ന ഇപ്പോഴത്തെ സിൻഡിക്കേറ്റ് അംഗം ശ്രീ ആർ രാജേഷാണ്. ഈ രണ്ട് ക്യാപ്സൂളുകളും ഒന്ന് നിർമ്മാണ ഘട്ടത്തിലും മറ്റൊന്ന് ഹൈക്കോടതിയുടെ കയ്യിൽ നിന്നും നിർവീര്യമാക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായത് ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ആരോഗ്യരംഗം ലോകത്ത് തന്നെ മാതൃകയാണ് എന്നൊക്കെയാണ് നമ്മളിങ്ങനെ മേനി നടിച്ച് നടക്കുന്നത്. അത് സർക്കാരിൻ്റെ ഒരു പി ആറിൻ്റെ ഭാഗമായിട്ട് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി അടിക്കടി ചികിത്സ തേടി വിദേശത്തേക്ക് പോകുന്നത്. ഈ ഘട്ടത്തിലാണ് എന്തുകൊണ്ടാണ് ലോകോത്തരമായിട്ടുള്ള കേരളത്തിലെ ചികിത്സ സ്വീകരിക്കാതെ മുഖ്യമന്ത്രി ഒരു വിദേശ രാജ്യത്ത്, അതും അദ്ദേഹം എപ്പോഴും എതിർക്കാറുള്ള അമേരിക്കയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പോയി ചികിത്സ തേടുന്നത് എന്നുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമ്മുടേത് ലോകോത്തര ചികിത്സയല്ല എന്ന് മുഖ്യമന്ത്രി അംഗീകരിക്കണം എന്നൊക്കെയാണ് ഈ വിമർശിക്കുന്ന ആൾക്കാർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് മറ്റു ചില മന്ത്രിമാർ കേരളത്തിൽ തന്നെ സ്വകാര്യ ആശുപത്രികളിലാണ് ചികിത്സ തേടുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ഇവർ സംസ്ഥാന സർക്കാരിൻ്റെ ചികിത്സാ മാർഗങ്ങളെ ആശ്രയിക്കാത്തത്, സർക്കാർ ആശുപത്രികളിൽ പോകാത്തത്, കേരളത്തിൽ തന്നെയുള്ള സ്വകാര്യ ആശുപത്രികളെ എന്തുകൊണ്ട് ആശ്രയിക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഉയർന്നത്. ഈ ഒരു ഘട്ടത്തിൽ മന്ത്രിമാരെ ന്യായീകരിക്കുന്നതിന് വേണ്ടി, പാർട്ടിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി മന്ത്രി ശ്രീ സജി ചെറിയാൻ ഒരു ക്യാപ്സൂൾ നിർമ്മിച്ചു. ആ ക്യാപ്സൂളാണ് നിർമ്മാണ വേളയിൽ തന്നെ നിർവീര്യമായി പോയത്. അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ നാട്ടിലെ സ്വകാര്യ മേഖലയെ ഏതെങ്കിലും മന്ത്രിമാരോ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരോ ആശ്രയിക്കുന്നുണ്ട് എങ്കിൽ അതും നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. കാരണം സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലുമൊക്കെ വിദഗ്ധ ചികിത്സ കേരളത്തിൽ ലഭ്യമാണ്. അതുകൊണ്ട് ഇന്നതേ സ്വീകരിക്കാവൂ എന്നൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കാനായിട്ട് ശ്രമിച്ചത്. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ പോലും എന്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ ചികിത്സ തേടുന്നില്ല എന്നുള്ള ഒരു ചോദ്യത്തിന് അത് മറുപടിയാകുമായിരുന്നില്ല.
എങ്കിൽ പോലും അദ്ദേഹം പറയാൻ ശ്രമിച്ചത് തൻ്റേതായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. അതായത് താനും സർക്കാർ മേഖലയിൽ മാത്രമല്ല സ്വകാര്യ മേഖലയിലും ചികിത്സ തേടിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഉദാഹരണം രണ്ടായിരത്തി പത്തൊൻപതിലേതാണ്. ആ വർഷം അദ്ദേഹത്തിന് ഡെങ്കി ഫീവർ ഉണ്ടാവുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചികിത്സ തേടുന്നത് സർക്കാർ ആശുപത്രിയിലാണ്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റേണ്ടി വന്നു. അത് മാറ്റേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം വിവരിക്കുന്ന സമയത്താണ് ആ ക്യാപ്സൂൾ നിർവീര്യമായി പോയത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഗവൺമെൻറ് ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് താൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ തന്നെ അമൃതയിലേക്ക് കൊണ്ടുപോയി എന്ന്. അപ്പോൾ സർക്കാർ സംവിധാനത്തിൽ നിന്ന് ചികിത്സ നേടുകയായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ ചികിത്സ കിട്ടി താൻ മരിക്കാനൊരു സാധ്യതയുണ്ടായപ്പോൾ അദ്ദേഹത്തിനെ പെട്ടെന്ന് സ്വകാര്യ ആശുപത്രിയിലായിട്ടുള്ള അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഏതാണ്ട് രണ്ടാഴ്ച കാലം അദ്ദേഹം അബോധാവസ്ഥയിലായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം റിക്കവർ ആകുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത് കൊണ്ട് കുറ്റമില്ല, അവിടെയും മെച്ചപ്പെട്ട സംവിധാനങ്ങളുണ്ട് കേരളത്തിൽ തന്നെ. ഇത് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പരോക്ഷമായിട്ടല്ല പ്രത്യക്ഷമായിട്ട് തന്നെ കുറ്റപ്പെടുത്തുന്നത് സർക്കാർ സംവിധാനത്തെയാണ്. സർക്കാർ സംവിധാനത്തിൽ ഡെങ്കി ചികിത്സയ്ക്കുള്ള മാർഗങ്ങൾ അപര്യാപ്തമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഒപ്പം ഗവൺമെൻറ് ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് താൻ മരിക്കാൻ സാധ്യതയുണ്ടായി എന്നുവരെയാണ് പറയുന്നത്. അപ്പോൾ സർക്കാർ സംവിധാനത്തിലെ ചികിത്സ എത്രത്തോളം മോശമായിരുന്നു എന്ന് മാത്രമാണ് അത് കേൾക്കുന്ന ഒരാളിന് അതുമായി ബന്ധപ്പെട്ടൊരു ധാരണയുണ്ടാകുന്നത്. അതാണോ അദ്ദേഹം ശരിക്കും ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. എന്തായാലും ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ ആ ക്യാപ്സൂൾ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ നിർവീര്യമായി പോവുകയാണ് ചെയ്തത്. മന്ത്രി ശ്രീ സജി ചെറിയാൻ മുമ്പും സമാനമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞ് വിവാദം വരുത്തി വെച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള പല ആൾക്കാർക്കും നമ്മുടെ നാട്ടിൽ എഴുത്തും വായനയും ഒന്നും അറിയില്ല എന്ന് അദ്ദേഹം മുമ്പ് പറഞ്ഞ് ആ ഘട്ടത്തിൽ അദ്ദേഹം വെട്ടിലാക്കിയത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെയാണ്. അങ്ങനെ പലപ്പോഴും മറ്റുള്ള പല മന്ത്രിമാർക്കും അറിഞ്ഞോ അറിയാതെയോ പണി കൊടുക്കുന്നുണ്ട് ശ്രീ സജി ചെറിയാൻ എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇതിൻ്റെ തമാശകൾക്കപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും സി പി എമ്മിൻ്റെ വേണ്ടപ്പെട്ടവനും എം എൽ എയുമായിരുന്ന ശ്രീ സജി ചെറിയാൻ ആ സമയത്ത് ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുമ്പോൾ അദ്ദേഹത്തിന് സാധ്യമായ ഏറ്റവും മികച്ച ചികിത്സ തന്നെ അതിൻ്റെ എല്ലാവിധ പ്രിവിലേജോടും കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് പോലും തനിക്ക് ലഭിച്ച ചികിത്സ മതിയായില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ആ ചികിത്സ കൊണ്ട് താൻ മരിക്കാനൊരു സാധ്യതയുണ്ടായി എന്നും തുടർന്ന് അമൃത ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നുവെന്നും അവിടെ വെച്ച് തൻ്റെ അസുഖം ഭേദമായി എന്നും അദ്ദേഹം പറയേണ്ടി വന്ന സാഹചര്യം. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതിലും കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് എന്നോർക്കണം. ആ സമയത്ത് പുകൾപെറ്റ ശ്രീമതി കെ കെ ശൈലജയായിരുന്നു ആരോഗ്യമന്ത്രി എന്നതും മറന്നുകൂടാ. എന്തായാലും ആ ക്യാപ്സൂൾ നിർവീര്യമായത് അതിൻ്റെ പ്രയോഗത്തിലുണ്ടായിരുന്ന അപര്യാപ്തത കൊണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു ക്യാപ്സൂൾ ഇവിടെ നിർവീര്യമാക്കിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്.
നമുക്കറിയാം, ഇപ്പോൾ വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഭാരതാംബ വിഷയത്തിൽ. കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ നടന്നിരുന്ന സ്വകാര്യ ചടങ്ങിൽ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്നൊരൊറ്റ കാരണത്താൽ അത് മതപരമായിട്ടുള്ള ഒരു ചിഹ്നമാണ് എന്ന് കണ്ടുകൊണ്ട് രജിസ്ട്രാർ ആ ചടങ്ങിന് അനുമതി നിഷേധിച്ചു. അതേ തുടർന്ന് വൈസ് ചാൻസലറുടെ അതൃപ്തിക്ക് കാരണമായി വൈസ് ചാൻസലർ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രജിസ്ട്രാർ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ആ ഘട്ടത്തിൽ സിൻഡിക്കേറ്റ് കൂടി വൈസ് ചാൻസലറുടെ തീരുമാനത്തെ റദ്ദാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രജിസ്ട്രാർ ഇന്ന് ആ കേസ് പിൻവലിച്ചിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ അതിൽ ആത്യന്തികമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നത് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറായിരിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ കേസ് കോടതിയിലിരിക്കുന്ന സമയത്ത് മുൻ മാവേലിക്കര എം എൽ എയും സി പി എമ്മിൻ്റെ നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ ശ്രീ ആർ രാജേഷ് കേരള ഹൈക്കോടതിക്കെതിരെ അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടത്. ഫേസ്ബുക്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൻ്റെ ചുരുക്കം ഇതാണ്: ഏറ്റവും വലിയ ഇടപെടൽ കേന്ദ്രം നടത്തുകയാണ്. സർവകലാശാലകളുടെ കേസുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതി ബെഞ്ചിൽ കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവം നിയമിക്കുന്നു. ഈ ഒരു കേസ് പരിഗണിക്കുന്നത് ഡി കെ സിംഗ് ആണ്. അദ്ദേഹം കേരളീയനായിട്ടുള്ളയാളല്ല, മലയാളിയല്ല. അദ്ദേഹത്തിൻ്റെ പേരൻ്റ് കോടതി പുറത്താണ്. ആ കേസ് പരിഗണിക്കുന്ന സമയത്ത് അദ്ദേഹം നിയമത്തിൽ നിന്നുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഇരുപക്ഷത്തിനോടും ചോദിച്ചിരിക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള ബയാസും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്തകളിൽ തന്നെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ ഇവിടെ ശ്രീ രാജേഷ് പറയാൻ ശ്രമിക്കുന്നത് ഈ കേസ് പരിഗണിക്കുന്നതിന് വേണ്ടി ഈ സർവകലാശാല കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിൽ കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവം നിയമിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ഹൈക്കോടതിയിൽ വരുന്ന ഒരു കേസിനെ ഏത് ബെഞ്ചിലേക്കാണ്, ആരുടെ ബെഞ്ചിലേക്കാണ് വിടേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് ശ്രീ രാജേഷിന് യാതൊരു വിധത്തിലുള്ള ബോധവുമില്ല എന്ന് ഈ പോസ്റ്റ് കണ്ടാൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. അവിടെയാണ് അദ്ദേഹം പറയുന്നത്, ഇങ്ങനെയുള്ള സർവകലാശാലകളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേകമായി കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവം നിയമിക്കുന്നു എന്ന്. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള കേസുകൾ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടി സംഘപരിവാറിൻ്റെ അനുകൂലികളായിട്ടുള്ള, അതും കടുത്ത അനുകൂലികളായിട്ടുള്ള ജഡ്ജിമാരെ കൊണ്ടുവരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള വിശ്വാസവുമില്ല എന്ന് പരസ്യമായിട്ട് അദ്ദേഹം പറയുകയാണ്. കേന്ദ്ര സർക്കാരിന് വേണ്ടി നിയമപ്രകാരമല്ലാതെയാണ് ഇവിടെ കേസുകൾ കേൾക്കുന്നതും സർവകലാശാല വിഷയത്തിൽ വിധി പറയുന്നതും എന്ന് അദ്ദേഹം നേരിട്ട് ആരോപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോപണത്തിൻ്റെ മുന ചെന്ന് തറയ്ക്കുന്നത് കേന്ദ്ര സർക്കാരിലേക്കല്ല, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കേരള ഹൈക്കോടതിക്ക് യാതൊരു വിധത്തിലുള്ള ധാർമ്മികതയുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിൻ്റെ അർത്ഥം. ഹൈക്കോടതിയിലെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിച്ച് വിധി പറയുന്നത് സംഘപരിവാർ ആഭിമുഖ്യമുള്ളവർ. ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പരിഗണിക്കുന്നത് ഇപ്പോൾ ഈ രജിസ്ട്രാറുടെ കേസ് പരിഗണിച്ചുകൊണ്ടിരുന്ന ശ്രീ ഡി കെ സിംഗ് അല്ല, മറ്റു പല ജഡ്ജിമാരാണ്. അതായത് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണെങ്കിലും സർവകലാശാലകളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും കേസ് കേൾക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നേരിട്ട് നിയമിക്കുന്ന സംഘപരിവാർ അനുകൂലികളാണ് കേരള ഹൈക്കോടതിയിലുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്നിട്ട് അദ്ദേഹം ഒന്ന് രണ്ട് കേസുകൾ പറയുന്നുണ്ട്. ആ കേസുകളുടെ മെറിറ്റിലേക്ക് കടക്കാതെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ് അദ്ദേഹം അതിൽ കൊണ്ടുവരുന്നത്. എന്നിട്ട് അവസാനം അദ്ദേഹം അതിനെ സമ്മറൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: കോടതിയിലെ ചിലർ, ഈ ചിലർ എന്ന് പറയുന്നത് ജഡ്ജിമാരാണ്, ആർക്കൊപ്പമാണ്? നീതിദേവതയ്ക്കൊപ്പമോ കാവിക്കൊടിയേന്തിയ സ്ത്രീക്കൊപ്പമോ? അതായത് ഭാരതാംബയ്ക്കൊപ്പമാണോ അതോ ഈ നമുക്കറിയാമല്ലോ ജസ്റ്റിസിൻ്റെ ഒരു പ്രതീകം എന്ന നിലയ്ക്ക് നിൽക്കുന്ന നീതിദേവത, ആ നീതിദേവതയ്ക്കൊപ്പമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും ഇനി പോട്ടെ പൂമരക്കമ്മികളും അന്തം കമ്മികളും ഒക്കെ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലെ ഒരു കേസ് പരിഗണിക്കുന്നതിന് വേണ്ടി അത് ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നിയമപ്രകാരമുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് തീർപ്പ് കൽപ്പിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ പ്രക്രിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആ വിധിയെ ചലഞ്ച് ചെയ്യാം. അതിനാണ് അപ്പീൽ എന്ന് പറയുന്നത്. അങ്ങനെ അപ്പീലിന് പോകുന്നു, ഡിവിഷൻ ബെഞ്ചും അത് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം. അങ്ങനെ സുപ്രീം കോടതിയിൽ പോലും സർക്കാരിന് തിരിച്ചടി കിട്ടിയിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളുണ്ട് എന്ന് പ്രിയപ്പെട്ട ശ്രീ രാജേഷ് മനസ്സിലാക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ കേസ് നിങ്ങൾക്കെതിരായി മാറുന്ന സമയത്ത് വിധിക്കുന്ന ജഡ്ജി സംഘപരിവാറിൻ്റെ അനുകൂലിയാണ് എന്നോ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് സംഘപരിവാർ അവർക്കിഷ്ടപ്പെട്ടിരിക്കുന്ന നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നതിന് ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ നാട്ടിൽ എല്ലാവരും വിശ്വസിക്കുന്ന ഭരണഘടന പറഞ്ഞിരിക്കുന്ന എല്ലാ തത്വങ്ങളെയും നടപ്പാക്കാൻ നിയമപരമായി ബാധ്യസ്ഥമായിട്ടുള്ള ഒരു സംവിധാനമാണ് കോടതികൾ എന്നുള്ളതിനെക്കുറിച്ച് ശ്രീ രാജേഷ് മനസ്സിലാക്കുക. അങ്ങനെയുള്ള കോടതിയെ, അവിടെ നിയമിക്കപ്പെടുന്ന ജഡ്ജിമാരെ യാതൊരു വിധത്തിലുള്ള വിശ്വാസ്യതയുമില്ലാതെ ഒറ്റയടിക്ക് അവരെ മൊത്തത്തിൽ റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ രാജേഷ് ഇവിടെ ഒരു അധമശ്രമം നടത്തുന്നത്. ഇങ്ങനെ സർക്കാരിന് അനുകൂലമായി അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമായി ഒരു നറേറ്റീവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാപ്സൂൾ നിർമ്മാണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ക്യാപ്സൂളിനെ നിർവീര്യമാക്കിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത്, രജിസ്ട്രാറുടെ വിഷയം അത് പരിഗണിക്കുന്ന സമയത്ത് ജസ്റ്റിസ് ഡി കെ സിംഗ് തന്നെ സുവ്യക്തമായി ശ്രീ രാജേഷിൻ്റെ ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: the person who has written the Facebook post will face the consequences. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരിക്കുന്ന ശ്രീ ആർ രാജേഷ് ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള അനന്തരഫലങ്ങൾ നേരിടും. He's a litigant before this court. അദ്ദേഹം ഈ കോടതിയുടെ മുന്നിൽ ഒരു കേസിൻ്റെ നടത്തിപ്പുകാരനാണ്. Judgment has been reserved on his writ petition. അദ്ദേഹത്തിൻ്റെ റിട്ട് പെറ്റീഷനിൽ ജഡ്ജ്മെൻറ്റ് നടക്കാനായിട്ട് അത് പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. And he has guts to write a Facebook post against me. എന്നിട്ട് എനിക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ ഒരു ഘട്ടത്തിൽ എഴുതുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം നേരിട്ട് എഗെയിൻസ്റ്റ് മീ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഭാരതാംബ വിഷയത്തിൽ അതിൻ്റെ വിധി പറയേണ്ടിയിരുന്നത് ജസ്റ്റിസ് ഡി കെ സിംഗ് ആണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനും അറിയാം, രാജേഷിനും അറിയാം.
He can't get away with this. ഇതുകൊണ്ട് അങ്ങനെ കടന്നു കളയാനായിട്ട് അദ്ദേഹത്തിന് കഴിയില്ല. Disparaging the reputation of the judge, ഒരു ജഡ്ജിന്റെ സൽപ്പേരിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. Lowering the prestige of the institution, ഈ സ്ഥാപനത്തിന്റെ പ്രസ്റ്റീജിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. Today I am framing contempt charges. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കോടതിയലക്ഷ്യ കേസ് എടുക്കാൻ പോവുകയാണ്. He's a litigant. അദ്ദേഹം ഒരു കോടതി പരാതിക്കാരനാണ്. Judgment has been reserved, so he wants to influence the judge. അതായത് അദ്ദേഹത്തിന്റെ റിട്ട് പെറ്റീഷനിൽ വിധി പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ ലിറ്റിഗൻ്റായിട്ടുള്ള രാജേഷ് ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. He wants to put pressure on me. എനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടിയിട്ടാണോ അദ്ദേഹം ശ്രമിക്കുന്നത്? Over my grave only he can put pressure on me. എൻ്റെ ശവകുടീരത്തിന് മുകളിൽ കൂടി മാത്രമേ അദ്ദേഹത്തിന് എന്നെ സമ്മർദ്ദപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നാണ്. നമ്മൾ പറയില്ലേ, എൻ്റെ ശവത്തിന് മുകളിൽ ചവിട്ടി മാത്രമേ നിനക്കത് സാധിക്കൂവെന്ന്. തുടർന്ന് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. I am not deterred by anyone. മറ്റാരാലും എന്നെ തടസ്സപ്പെടുത്താനായിട്ട് കഴിയുകയില്ല. I am not one of those who can be put under pressure. എന്നെ നിങ്ങൾ കരുതുന്നത് പോലെ അങ്ങനെ സമ്മർദ്ദത്തിൽപ്പെടുത്താൻ കഴിയില്ല. I have not become judge to be cowed down or to be pressurised. അങ്ങനെ സമ്മർദ്ദത്തിൽപ്പെടുന്നതിന് വേണ്ടിയിട്ടല്ല ഞാൻ ജഡ്ജായിരിക്കുന്നത്. ടെൽ ഹിം, അദ്ദേഹത്തിനോട് പറയുക, that only over my dead body can he put pressure on me, howsoever good he may be. അയാൾ എത്ര നല്ലയാളാണെങ്കിലും എത്ര മഹാനാണെങ്കിലും എൻ്റെ ശവശരീരത്തിന് മുകളിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് എന്നെ സമ്മർദ്ദപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ അതിശക്തമായിട്ടുള്ള നടപടി ഇദ്ദേഹത്തിനെതിരെ ഉണ്ടാകും എന്നാണ് ജഡ്ജ് സൂചിപ്പിക്കുന്നത്. നമ്മളിവിടെ ആലോചിച്ച് നോക്കേണ്ടത് എത്രത്തോളം ധാർഷ്ട്യമാണ് ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കാണിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഹൈക്കോടതിയെ ഒരു തരത്തിലുള്ള വസ്തുതകളും മുന്നോട്ട് വെച്ചിട്ടല്ലാതെ തെറ്റായ രീതിയിൽ ഒരു മെറിറ്റുമില്ലാതെ ഒന്നോ രണ്ടോ കേസുകളെക്കുറിച്ച് വ്യാഖ്യാനിച്ചതിന് ശേഷം സി പി എമ്മിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള കോടതി വിധി ഉണ്ടായി എന്നതിൻ്റെ പേരിൽ അത് വിധി പറഞ്ഞിരിക്കുന്ന ജഡ്ജിമാരുടെ കുറ്റമാണ് എന്നും അവർ കേന്ദ്ര സർക്കാരിൻ്റെ താളത്തിനൊത്ത് തുള്ളുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കടുത്ത സംഘപരിവാർ അനുഭാവികളായിട്ടും അവരുടെ ആൾക്കാരായിട്ടുമൊക്കെ തന്നെ ഈ ജഡ്ജിമാരെ ചിത്രീകരിക്കുന്ന അധമ മനസ്സ്, അധമ ചിന്താഗതി, അതാണ് ഇവിടെ ശ്രീ രാജേഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ തന്നെ ജനപ്രതിനിധികളായിരുന്നു എന്നോർക്കുമ്പോൾ നമുക്ക് നാണക്കേടാണ് തോന്നേണ്ടത്. കാരണം നമ്മുടെ നാട്ടിലുള്ള ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളെ, നീതി നിർവഹണ സംവിധാനങ്ങളെ യാതൊരു വിധത്തിലുള്ള ബഹുമാനവുമില്ലാതെ രാഷ്ട്രീയമായി മാത്രം കണ്ടുകൊണ്ട് ഞങ്ങൾക്കനുകൂലമായിട്ട് വിധി വന്നില്ല എങ്കിൽ നിങ്ങളെല്ലാവരും സംഘപരിവാറാണ് എന്നുള്ള ചാനൽ ചർച്ചകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലോജിക്ക് കൊണ്ടുവന്ന് കോടതിക്കെതിരെ ഉയർത്താനായിട്ട് ശ്രമിക്കുന്ന ബുദ്ധിശൂന്യതയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള വങ്കത്തരങ്ങൾക്ക് കോടതിയലക്ഷ്യ കേസ് തന്നെയാണ് ഉചിതമായിട്ടുള്ള ചികിത്സ. അത്തരത്തിലുള്ള ചികിത്സ എത്രയും പെട്ടെന്ന് ശ്രീ രാജേഷിന് കിട്ടട്ടെ, അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമാകട്ടെ, അദ്ദേഹം മര്യാദ പഠിക്കട്ടെ എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അങ്ങനെ രണ്ട് ക്യാപ്സൂളുകൾ, ഒന്ന് നിർമ്മിച്ചത് ശ്രീ സജി ചെറിയാനാണ്. നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അത് നിർവീര്യമായി പോയി. രണ്ടാമത്തെ ക്യാപ്സൂൾ ശ്രീ രാജേഷിൻ്റേത് അതിശക്തമായ രീതിയിൽ അതിനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും മറ്റും ഇടത് സഖാക്കളും പൂമരക്കമ്മികളും അന്തംകമ്മികളും ഒക്കെ തന്നെ പ്രചരിച്ചു വരുന്ന സമയത്താണ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുന്നതും കോടതി ഇത് ശ്രദ്ധയിലെടുക്കുന്നതും അതിൽ സ്വമേധയാ കോടതി അലക്ഷ്യ കേസ് ക്രിമിനൽ നടപടികൾ സ്വീകരിക്കും എന്ന് പറയുന്നതും. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെ ബഹുമാനമില്ലാത്ത, രാഷ്ട്രീയം മാത്രം എല്ലാ വിഷയത്തിലും കാണുന്ന, തങ്ങൾക്കനുകൂലമായിട്ടുള്ള വിധി ഉണ്ടായില്ല എങ്കിൽ വിധി പറഞ്ഞിരിക്കുന്നവരെല്ലാം സംഘപരിവാറാണ് എന്ന ന്യായം പറയുന്ന എല്ലാ ക്യാപ്സൂൾ നിർമ്മാതാക്കൾക്കും ഇത് മുഖത്തേറ്റ അടി എന്ന കണക്കിലുള്ള അതിശക്തമായിട്ടുള്ള ഒരു താക്കീതായി മാറട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.